ഇത് ഫാ ഫാ എന്ന അക്ഷരമാണ്. ഫാ ഒരു പുള്ളി മുകളിലുള്ള ഫാഇന് അകാര ചിഹ്നം കൊടുത്തപ്പോൾ നാം ഫ എന്ന് വായിച്ച് കണ്ടോ? ഫ ഫാ ഫ ഫാ. ഇത് അകാര ചിഹ്നമില്ലെങ്കിൽ ഫ എന്ന് ആദ്യം പഠിച്ചത്. അപ്പം അങ്ങനെയല്ല പഠിക്കുന്നത്. ഫ ഫ ഫ ഫ. വാവ് വാവി വൂവ് എന്ന് നേരത്തെ പഠിച്ചു. ഇത് വാവെന്നുള്ള അക്ഷരമാണ്. ഈ പൂജ്യത്തിന് സുക്കൂൻ എന്ന് പറയും. അകാരം ഇകാരം ഉകാരം നിസ്വരം. ഇത് നിസ്വരമാണ്, സുക്കൂൻ. അപ്പം അന്നേരം വ് ഫ വ് ഫ വ് ഫ വ് ഫ വ്. ഇത് റാ ആണ്. റാ ഇച്ചിരി റാ ഇച്ചിരി കനപ്പിച്ച് പറയുന്ന ഒരു അക്ഷരമാണ് റാ. പുള്ളി കൊടുത്താൽ സായ് സാ നമ്മൾ നേരത്തെ പറഞ്ഞു. സാ സാ ഉണ്ടോ? റാന്റെ മുകളിൽ പുള്ളി കൊടുത്തപ്പോൾ സായ് സായ് സാ ഒന്ന് മൂളി പറയുന്ന അക്ഷരമാണ് സായ് സായ്. നേരത്തെ പരിചയപ്പെടുത്തിയതാ. ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകാതെ പോകും. അതാ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അപ്പം റാന്റെ മുകളിൽ പുള്ളി കൊടുത്തപ്പം സായ് എന്ന് വായിക്കും. രണ്ട് ചി ലമ്മ കൊടുത്തപ്പം സുൻ, മൂളി പറയണം സുൻ സു സു സു. വെറും സു എന്നല്ല, ഞാൻ അങ്ങനല്ല പറഞ്ഞത്, ശ്രദ്ധിക്കണം. സുൻ സുൻ. നമ്മുടെ ഇംഗ്ലീഷിൽ നമ്മൾ ഇസഡ് എന്ന് പറയുന്നതിൻ്റെ ഏകദേശം ഒരു ഉച്ചാരണമാണ് ഇതിനുള്ളത്. അല്ല സാ എന്ന് പറയും, എസ് അല്ല. എസ് എന്ന് പറയുമ്പോൾ എന്താണ്, ഈ സീനാണ്, ഈ സീനിനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ എസ് ആയിട്ട് പറയുന്നത്. ഈ ആ അക്ഷരത്തിനെ ഈ അക്ഷരമായിട്ട് ബന്ധിപ്പിച്ച് പറയരുത്. രണ്ടും രണ്ട് ഉച്ചാരണമാണ്, രണ്ട് ഉച്ചാരണവും രണ്ട് അർത്ഥവും വരും. അന്നേരം ഇത് സുൻ, ഇതിനെ പറയേണ്ടത് സുൻ സുൻ സുൻ. ഇത് പറയേണ്ടത് വെറും സുൻ. കണ്ടോ, ഇത് സുന്നെന്നും ഇത് സുൻ സുൻ എന്നുമാണ്. അന്നേരം ഫ വ് ഫ വ് ഫ വ് ഇത് രണ്ടും കൂടെ ചേർത്ത് പറയുമ്പം ഫവ് എന്നല്ല പറയേണ്ടത്. പിന്നെ എങ്ങനെ പറയും? ഫൗ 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 ഫ വ് ഫൗ. രണ്ട് അക്ഷരങ്ങൾ ചേർത്ത് പറയുമ്പോൾ സ്പീഡിൽ വായിക്കുക. ഫൗ സുൻ ഫൗസുൻ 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 ഫൗസുൻ. ഒരു പത്ത് പ്രാവശ്യം ഒന്ന് ഒന്ന് ആവർത്തിച്ചേ.
ഫൗസുൻ ഫൗസുൻ ഫൗ ഫൗ ഫൗസുൻ. അടുത്തത് ഫ എന്ന അക്ഷരത്തിന് ഇകാര ചിഹ്നം കസർ കൊടുത്തപ്പോൾ, ഫ എന്ന അക്ഷരത്തിന് ഇകാര ചിഹ്നം കസർ കൊടുത്തപ്പം ഫീ എന്ന് വായിച്ച്. ആദ്യം നമ്മൾ വായിച്ചത് ഫ ഫ എന്നാണ് വായിച്ചത്. ഇപ്പോൾ വായിച്ചത് ഫീ എന്നാ. ഇത് ഫ, ഇത് ഫി, ഫ ഫി ഫ ഫി. അടുത്തത് ഐന്, അ അ ഐന് എന്നുള്ള അക്ഷരമാണ്. അ കണ്ടോ, തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്ന് ഇവിടുന്ന് വരുന്ന അ അ അ. സുക്കൂൻ കൊടുത്തപ്പം പൂജ്യത്തിനാണ് സുക്കൂൻ. ഇപ്പൊ സുക്കൂൻ അ I ഉ എ, അതാ സുക്കൂൻ കൊടുത്തപ്പം എ എ, വെറു ഇ എന്നല്ല, വെറു ഇ എന്നല്ല പറയരുത്, അങ്ങനെ പറയരുത്. എ എ കണ്ടാ തൊണ്ടയുടെ മധ്യ എ എ എ ഫി എ ഫി എ ഫി എ. ഇത് ലാമ്, ലാം എന്നുള്ള അക്ഷരമാണിത്. ചൂണ്ടയുടെ കൂട്ടിരിക്കുന്ന ഒരു അക്ഷരം ലാമ്. രണ്ട് ലൊമ്മ കൊടുത്തപ്പം ലുൻ. ലാമ് എന്ന അക്ഷരത്തിന് രണ്ട് ലമ്മ കൊടുത്തപ്പം ലുൻ എന്ന് വായിച്ചു. അന്നേരം ഫി എ ലുൻ, ഫി എ ലുൻ, ഫി എ ലുൻ, ഫി എ ലുൻ. ഇത് രണ്ടും കൂടെ ചേർത്ത് പറയുമ്പം ഫി എന്നല്ല പറയേണ്ടത്, പിന്നെ എങ്ങനെ പറയും? ഫി ഫി കണ്ടോ, ഫി ഫി ഫിലുൻ ഫിലുൻ. സ്പീഡ് പത്ത് പ്രാവശ്യം പറഞ്ഞേ. ഫിലുൻ ഫിലുൻ ഫിലുൻ. ടെൻ പ്രാവശ്യം ഒന്ന് ആവർത്തിച്ചേ, റിപ്പീറ്റ്. ടെൻ പ്രാവശ്യം, ടെൻ റിപ്പീറ്റ്. പത്ത് പ്രാവശ്യം ഒന്ന് ആവർത്തിക്കണം. ഫിലുൻ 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 ഫിലുൻ. ഫൗസുൻ ഫൗസുൻ ഫൗസുൻ. ഫിലുൻ ഫിലുൻ ഫിലുൻ. അടുത്തത് ബാ. കണ്ടോ, അകാര ചിഹ്നം കൊടുത്തപ്പോൾ നാം വായിച്ചത് ബ. ആദ്യം പഠിച്ചായിരുന്നു ബാ ബി ബൂബ് എന്നൊക്കെ പഠിച്ചായിരുന്നു. ഇത് അകാര ചിഹ്നം പത്തഹ കൊടുത്തപ്പോൾ ബാ എന്ന് വായിച്ച് ബ.
ഉണ്ട്. ഇത് ഏകദേശം ഒരു താറാവിൻ്റെ കൂട്ടിരിക്കുന്ന ഒരു ഒരു ഏകദേശ രൂപം പറയുന്നതാ. അങ്ങനെ സം ഒരു പെട്ടെന്നൊന്നും മനസ്സിലാകാൻ വേണ്ടി. ഇത് യാ എന്ന് പറയും. കണ്ടോ, ഇത് യാ. സുക്കൂൻ കൊടുത്തപ്പോൾ സുക്കൂൻ പൂജ്യത്തിനാണ് സുക്കൂൻ എന്ന് പറയുന്നത്. അപ്പം യാ ഇ യു യ് എന്ന് നമ്മൾ പഠിച്ച് യ് ബ യ് ബ യ് ബ യ് ബ യ്. ഇത് താ താ താ. ഇതിൻ്റെ പേരാണ് താ. രണ്ട് ലൊമ്മ കൊടുത്തപ്പം തുൻ തുൻ താ. ഒരു ലൊമ്മ കൊടുത്താൽ തൂ എന്ന് പറയും, രണ്ട് ലൊമ്മ കൊടുത്തപ്പോൾ തുൻ എന്ന് പറയും. തുൻ തുൻ ബ യ് ബ യ് തുൻ. ഇത് രണ്ടും കൂടെ ചേർത്ത് പറയാൻ ബൈ എന്നല്ല ഇനി പറയണ്ട. പിന്നെ എങ്ങനെ പറയും? ബൈത്തുൻ ബൈ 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 ബൈത്തുൻ. പത്ത് പ്രാവശ്യം, പത്തൻ റിപ്പീറ്റ്. ബൈത്തുൻ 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 ബൈ ബൈ ഉണ്ടോ ബൈ ബൈത്തുൻ ബൈത്തുൻ ബൈ ബൈ ബൈത്തുൻ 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 ബൈ ബൈ ബൈത്തുൻ ബൈ ബൈത്തുൻ. ഫൗസുൻ ഫൗസുൻ ഫൗസുൻ. ഫിഅലുൻ ഫിഅലുൻ ഫിഅലുൻ. ബൈത്തുൻ ബൈ ബൈ ബൈത്തുൻ ബൈത്തുൻ ബൈത്തുൻ. ഇനി അടുത്തത് റാ. പുള്ളി ഇല്ലെങ്കിൽ റാ റാ റാ. പുള്ളി കൊടുത്തപ്പം സായ് സ സായ് സായ് ഒന്ന് മൂളി പറയണം. സായ് സ സ സ സ സ സ സ. ഇത് വാവ് വാവ് വ് വാ വി വു വ് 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 വാവ് വാ വി വു വ് വ്. സുക്കൂൻ കൊടുത്തപ്പോൾ വ് എന്ന് വായിച്ചു. സ വ് സ വ് സ വ് സ വ് സ വ്. ജീം ജീം ജീം. ഒരു ലൊമ്മ കൊടുത്തപ്പം ജൂ എന്ന് വായിച്ച്, രണ്ട് ലൊമ്മ കൊടുത്തപ്പം ജുൻ. ജീമ് ജുൻ ജീമ് ജുൻ ജീമ് ജുൻ ജീമ് ജുൻ. സ വ് സ വ് ജുൻ സ വ് ജുൻ സ വ് ജുൻ. ഇത് രണ്ടും കൂടെ ചേർത്ത് വായിക്കുമ്പം സവ് നല്ല ഇനി വായിക്കേണ്ടത്. പിന്നെ എങ്ങനെ വായിക്കണം നോക്കിയേ. സൗ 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 സൗ. ഇത് രണ്ടും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ സൗ ജുൻ സൗ ജുൻ.
ടെൻ റിപ്പീറ്റ്. സൗജുൻ സൗജുൻ സൗജുൻ. സ്പീഡിൽ സൗജുൻ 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 സൗ സൗജുൻ സൗജുൻ. അടുത്തത് താ തു താ തി തു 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 താ തു താ തു. ഉകാര ചിഹ്നം കൊടുത്തപ്പം തൂ എന്ന് വായിച്ചു. തു താ താ തു. റാ റാ റോ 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 ഇർ തു ർ തു ഇർ തു ഇർ തു ഇർ. ബാ ബാ ബാ. രണ്ട് ലൊമ്മ കൊടുത്തപ്പം ബുൻ ബാ ബുൻ ബാ ബുൻ ബാ ബുൻ. തു ഇർ തു ഇർ തു ഇർ ബുൻ തു ഇർ ബുൻ തു ഇർ ബുൻ തു ഇർ ബുൻ. ഇത് രണ്ടും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ സ്പീഡ് വായിക്കും. തുർ കണ്ടോ, തുർ തുർ തുർബുൻ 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 തുർബുൻ. പത്ത് പ്രാവശ്യം പറയണം, പത്ത് പ്രാവശ്യം ആവർത്തിച്ച് പറയണം. തുർബുൻ തുർബുൻ തുർ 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 തുർബുൻ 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 തുർ തുർബുൻ തുർ തുർബുൻ തുർബുൻ. അടുത്തത് ബാ ബി. ഇകാര ചിഹ്നം കൊടുത്തപ്പം ബി എന്ന് വായിച്ചു. ബാ ബി ബാ ബി ബാ ബി ബാ ബി ബാ ബി. Scene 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 സ് സ് ബി സ് ബി സ് ബി സ്. മീമ് ഇകാര ചിഹ്നം കൊടുത്തപ്പം മീന്ന് വായിച്ച്. മീമ് മീ മീമ് മീ മീമ് മീ മീമ് മീ. ബാ ബി ബി സീന് സ് ബി സ് ബി സ്. ഇനി അങ്ങനെ വായിക്കരുത്. പിന്നെ അങ്ങനെ വായിക്കും, സ്പീഡ് വായിക്കുക. ബിസ് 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 മി ബിസ് മി. ടെൻ പ്രാവശ്യം റിപ്പീറ്റ്. ബിസ്മി ബിസ്മി ബിസ് ബിസ് ബിസ്മി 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 ബിസ് ബിസ്മി ബിസ്മി ബിസ്മി. ഇനി അടുത്തത് കാഫ് കാഫ് ക. കാഫ് എന്ന അക്ഷരത്തിന് അകാര ചിഹ്നം കൊടുത്തപ്പം ഫതഹ് കൊടുത്തപ്പോൾ കാന്ന് വായിച്ച്. കാഫ് ക കാഫ് ക കാഫ് ക കാഫ് ക. സീന് സ് സാ സി സു സ് സാ സി സു സ് സ് ക സ് ക സ് ക സ് ക സ് സീന് സ് സീന് സ്. ബാ ബുൻ ബാ ബുൻ ബാ ബുൻ ബാ ബുൻ. ക സ് ബുൻ ക സ് ബുൻ ക സ് ബുൻ ക സ് ബുൻ. ഇനി കസ് ബുൻ എന്ന് വായിക്കരുത്. ഇത് രണ്ടക്ഷരങ്ങൾ തമ്മിൽ ചേരുമ്പോൾ കസ് കസ് ബുൻ കസ് ബുൻ. ടൺ റിപ്പീറ്റ്. കസ് ബുൻ ടൺ റിപ്പീറ്റ്. കസ്ബുൻ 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 കസ് കസ് കസ്ബുൻ കസ്ബുൻ കസ്ബുൻ. ഞാൻ ഈ ടെൻ റിപ്പീറ്റ് എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ ചിലപ്പം തമിഴ്നാട്ടിലുള്ളവർ ഈ ഭാഷ പഠിക്കുന്നെങ്കിൽ അവർക്കിത് മനസ്സിലാകാൻ, ചിലപ്പോൾ അവർക്ക് മലയാളം മനസ്സിലായെന്ന് വരത്തില്ല. ചിലപ്പോൾ കന്നഡയിലുള്ളവർ പഠിക്കുമ്പം, അതുകൊണ്ടൊക്കെ ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പം കസ് ബുൻ കസ് ബുൻ ക സ് ക സ് രണ്ടും കൂടെ ചേർത്ത് പറയുമ്പം കസ് കസ് ബുൻ കസ് ബുൻ കസ് ബുൻ കസ് കസ് ബുൻ കസ് ബുൻ കസ് ബുൻ കസ് ബുൻ കസ് ബുൻ.
അടുത്തത് നൂന് ന, നൂന് ന. അകാര ചിഹ്നം കൊടുത്തപ്പോൾ നാന്ന് വായിച്ച്. നൂന് ന, നൂന് ന. ത്വാ, ഇത് ത്വാ, പുള്ളിയില്ലെങ്കിൽ ത്വാ. ഇത് ലാ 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 ലി ലു ല് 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 ന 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 ല്. മീമ് മീമ് മീമ്. മുൻ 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 മുൻ. മീമ് മുൻ മീമ് മുൻ മീമ് മുൻ. ന ല് ന ല് ന ല് ന ല്. ഇനി ന ല് എന്ന് വായിക്കത്തില്ല, വായിക്കത്തില്ല. നൽ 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 മുൻ നൽ മുൻ നൽ മുൻ നൽ മുൻ. പത്തൻ റിപ്പീറ്റ്. നൽ മുൻ നൽ മുൻ നൽ മുൻ നൽ മുൻ. സ്പീഡിൽ പറ, സ്പീഡ്. നൽ മുൻ നൽ മുൻ നൽ മുൻ നൽ മുൻ നൽ മുൻ. നിങ്ങൾക്ക് വായിക്കാനുള്ള സമയം തന്നിരിക്കുകയാണ്, നിങ്ങളൊന്ന് ആവർത്തിച്ച് പറയണം. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒന്നും പറയാൻ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ നിൽക്കത്തില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ കൊണ്ട് ആവർത്തിച്ച് ഞാനും പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങൾ ആവർത്തിച്ച് പറയുകയും വേണം. നെളുമുൻ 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 നെളുമുൻ. അടുത്തത് ഹ ഹ ഹ. ഫത്തഹ് കൊടുത്തപ്പം ഹ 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 ഹ. ഇത് സ്വാദ് സ്വാദ്. ഫുൾ വോളിയം, ഫുൾ വോളിയം വരണം, ഫുൾ ശബ്ദം, ഫുൾ ശബ്ദത്തിൽ പറയണം. സ്വാദ് സു, കാരണം സ്വാദ് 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 സ്വാദ്, ഫുൾ വോളിയം. സ്വാദ് സു ഹ സു ഹ സു ഹ സു. മീമ് മീമ് മുൻ, മീമ് മുൻ, മീമ് മുൻ, മീമ് മുൻ. ഖ സു ഫുൾ ശബ്ദം, ഫുൾ വോളിയം, ഫുൾ വോളിയം. സ്വാ സുയി സു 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 സ്വാ സുയി സു സു സ്വാ സുയി സു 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 ഖ സു ഖ സു ഖ സു മുൻ ഖ സു മുൻ. ഇനി ഖ സു മുൻ എന്നല്ല വായിക്കേണ്ടത്, പിന്നെ എങ്ങനെ വായിക്കും? ഖസ് മുൻ ഖസ് മുൻ ഖസ് മുൻ ഖസ് മുൻ ഖസ് മുൻ. ടെൻ റിപ്പീറ്റ്. ഖസ് മുൻ, സ്പീഡ് സ്പീഡ്. ഖസ് മുൻ ഖസ് മുൻ ഖസ് മുൻ ഖസ് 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 മുൻ ഖസ് മുൻ ഖസ് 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 മുൻ ഖസ് മുൻ ഖസ് മുൻ ഖസ് മുൻ ഖസ് മുൻ ഖസ് മുൻ ഖസ് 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 മുൻ ഖസ് ഖസ് ഖസ്. ഫുൾ ശബ്ദം, ഫുൾ വോളിയം. ഖസ് മുൻ. നമ്മുടെ ഫ വ് സുൻ ഫ വ് സുൻ ഫ വ് സുൻ ഫ വ് ഫ എന്ന് വായിക്കരുത്. ഫൗ ഫൗസുൻ ഫൗസുൻ ഫൗസുൻ. ടെൻ റിപ്പീറ്റ്. ഫൗസുൻ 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 ഫൗസുൻ. അടുത്തത് ഫ ഫി ഐന് എ ഫി എ ഫി എ ഫി എ ലുൻ. ചേർത്ത് പറയുമ്പോൾ ഫിഅലുൻ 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 ഫിഅലുൻ. സ്പീഡിൽ പറയുക, സ്പീഡിൽ. ഫിഅലുൻ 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 ഫിഅൽ ഫിഅൽ ഫിഅലുൻ. അടുത്തത് ബ യ ബ യ ബ യ ബ യ തുൻ ബ യ തുൻ ബ യ തുൻ. അന്നേരം രണ്ടും കൂടെ ചേർത്ത് പറയാം ബൈ ബൈ തുൻ. സ്പീഡിൽ പറ, സ്പീഡിൽ പറ. ബൈ തുൻ ബൈ തുൻ ബൈ ബൈ ബൈത്തുൻ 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 ബൈ ബൈ ബൈത്തുൻ ബൈത്തുൻ ബൈത്തുൻ. അടുത്തത് സായ് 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 സ സായ് സ സ. മൂളി പറഞ്ഞ സ വ് സ വ് സ വ് ജുൻ സ വ് ജുൻ സ വ് ജുൻ. സ്പീഡിൽ പറയണം. സൗ ജുൻ സൗ ജുൻ സൗ ജുൻ സൗ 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 ജുൻ സൗ ജുൻ സൗ ജുൻ സൗ ജുൻ. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ആവർത്തിക്കണം. ആവർത്തിച്ചെങ്കിലേ പറ്റത്തുള്ളൂ, ഉച്ചാരണം ക്ലിയർ ആവും. അന്നേരം സൗജുൻ സൗജുൻ സൗജുൻ. താ തു താ തു താ തു റാ ഇർ തു ഇർ തു ഇർ തു ഇർ ബുൻ തു ഇർ ബുൻ തു ഇർ ബുൻ. ഇത് മൂന്നും കൂടെ ചേർത്ത് വായിക്കും. തുർബുൻ തുർ തുർബുൻ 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 തുർബുൻ. അടുത്തത് ബാ ബി ബാ ബി ബി സീന് സ് ബി സ് ബി സ് മി ബി സ് മി ബി സ് മി. ഇപ്പം ബിസ് മി എന്ന് എഴുതിയേക്കാം, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. പിന്നെ അങ്ങനെ പറയും ബിസ് മി ബിസ് മി ബിസ് മി ബിസ് മി ബിസ് മി. ഒന്ന് ആവർത്തിച്ച്. ഇത് കാഫ് ക കാഫ് ക കാഫ് ക സീന് സ് ക സ് ക സ് ക സ് ക സ് ബുൻ ക സ് ബുൻ. ഇനി അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. കസ് ബുൻ കസ് ബുൻ കസ് ബുൻ കസ് ബുൻ. ടൺ റിപ്പീറ്റ്. കസ് ബുൻ കസ് ബുൻ കസ് ബുൻ കസ് ബുൻ കസ്ബുൻ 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 കസ് കസ് കസ്ബുൻ കസ്ബുൻ. നൂന് ന ല ൽ ന ൽ മുൻ ന ൽ മുൻ ന ൽ മുൻ ന ൽ മുൻ ന ൽ മുൻ. ന ന ന ൽ മുൻ എന്ന് വായിക്കരുത്. പിന്നെ എങ്ങനെ വായിക്കും? നളുമുൻ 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 നളുമുൻ. സ്പീഡിൽ വായിക്കണം. നളുമുൻ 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 നളുമുൻ.
നളുമുൻ, നളുമുൻ. ഇത് ഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ. സ്വാദ്, സു, സ്വാ, സു, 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 സു. വെറും സി എന്ന് വായിക്കരുത്, ഇങ്ങനെ വായിക്കരുത്. ഇത് രണ്ടും രണ്ടാ. ഇത് സ്, ഇത് സ്, ഇത് സു, ഇത് സു, സു, ഇത് സു, ഇത് സ്, ഇത് സ്. ഇത് സി ആണ്, സ്, ഇത് സു. ഹ സു, ഹ സു മുൻ, ഹ സു മുൻ, ഹ സു മുൻ. ഇത് മൂന്നും കൂടെ വായി ചേർത്ത് വായിക്കും. ചേർത്ത് വായിക്കുമ്പം ഹസ് മുൻ, ഹസ് മുൻ, ഹസ് മുൻ, ഹസ് മുൻ. ടെൻ റിപ്പീറ്റ്. ഹസ് മുൻ, ഹസ് മുൻ, ഹസ് മുൻ, ഹസ് മുൻ, ഹസ് മുൻ, ഹസ് മുൻ. ഒന്നും കൂടെ പറയാം. ഫൗസുൻ, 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 ഫിഅലുൻ, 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 ബൈത്തുൻ, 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 സൗജുൻ, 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 തുർബുൻ, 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 ബിസ്മി, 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 കസ്ബുൻ, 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 നളുമുൻ, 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 ഖസ്മുൻ, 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 ഖസ്മുൻ. ഫൗസുൻ, ഫിഅലുൻ, ബൈത്തുൻ, സൗജുൻ, തുർബുൻ, ബിസ്മി, കസ്ബുൻ, നളുമുൻ, ഖസ്മുൻ. ഇത് നിങ്ങൾ ഇത് ഞാൻ ഇത്രയും പഠിപ്പിച്ചിട്ട് മനസ്സിലായില്ലെങ്കിൽ വീണ്ടും ഈ വീഡിയോ ഒന്നും കൂടെ ഒന്ന് ആവർത്തിച്ച് കണ്ട് നല്ലതുപോലെ ഉച്ചരിച്ച് ശീലിക്കുക. ഞാൻ ഇനി സ്പീഡ് കൂട്ടിക്കൊണ്ടിരിക്കും. ഇനി ഇതിൻ്റെയൊക്കെ കൂട്ടക്ഷരങ്ങൾ ഞാൻ എഴുതും. അന്നേരം കുറച്ചുകൂടെ സ്പീഡ് അക്ഷരങ്ങളൊക്കെ പ്രത്യേകം പറഞ്ഞു തന്നിട്ട് ഞാൻ സ്പീഡ് കൂട്ടി വായിക്കും. അന്നേരം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിക്കോളും. ഞാൻ ഇത്രയും സ്ലോ ചെയ്യുന്നത് ഒട്ടും അറിയാൻ വയ്യാത്തവർക്ക്, ഞങ്ങൾക്കിതൊന്നും പഠിക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കുന്നവർക്ക്, ഞങ്ങൾക്ക് ഉച്ചരിക്കാൻ പറ്റത്തില്ല, വായിക്കാൻ പറ്റത്തില്ല, എഴുതാൻ പറ്റത്തില്ല, നല്ല കൃത്യമായ എഴുത്ത് ഞാൻ പഠിപ്പിക്കും, കൃത്യമായ ഉച്ചാരണം, കൃത്യമായ വായന. ഇങ്ങനെ ശീലിക്കുമ്പം ഭാഷാപരിചയം നമുക്ക് ഉണ്ടാക്കി എടുക്കുക. അതുകൊണ്ട് വീഡിയോ വീണ്ടും നിങ്ങൾ ആവർത്തിച്ച് കാണണം. ഇപ്പം എൻ്റെ SUN MEDIA ABDUL RAHMAN മുസ്‌ലിയാർ എന്നാണ് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ കിട്ടുന്നത്. അങ്ങനെ ചെയ്യുക. ഒരു രണ്ട് വീഡിയോയും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ നിങ്ങളാ എഴുത്ത് പ്രത്യേകം പഠിപ്പിക്കും. അതിനകത്ത് കൂട്ടക്ഷരം ഉൾപ്പെടെ എഴുത്തങ്ങോട്ട് ശീലിപ്പിക്കും. അത് അധ്യാപകർക്ക് വരെ പ്രയോജനപ്പെടുന്ന, അത് ഞാൻ പിന്നീട് പരിചയപ്പെടുത്തുന്നതാണ്. ഇത്രയും കൊണ്ട് ഞാനിവിടെ വെച്ച് ഈ എപ്പിസോഡ് നിർത്തുകയാണ്.